Thanks Kerala Motor Vehicle Department ഇങ്ങനൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് ചേഞ്ച് കൊണ്ടുവരുന്നതിന്. നമുക്ക് ഒരു ലൈവ് ഡെമോ നോക്കാം, എന്താണ് ഇതിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതെന്നുള്ളത്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഡയഗ്രാമിൽ നിങ്ങൾക്ക് സർക്കിൾസ് കാണാം. അതിൽ ബ്ലൂ സർക്കിൾസിൻ്റെ അർത്ഥം റിവേഴ്സ് വരുമ്പോൾ നിർത്താനുള്ള പൊസിഷൻസാണ്. ചുവപ്പിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് മുന്നോട്ട് പോകുമ്പോൾ നിർത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളാണ്. കുറച്ച് മൂവ്മെൻറ്റ്സ് നിർത്തേണ്ടതല്ല, മറ്റു ചിലത് നിർത്തേണ്ടതായിട്ടുള്ളതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ആദ്യത്തെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് പോയിൻ്റ് എയിൽ നിന്നും റൈറ്റ് തിരിഞ്ഞ് പോയിൻ്റ് ബിയിൽ വന്ന് നിർത്തേണ്ടതാണ്. സോ എയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് കയറി റൈറ്റ് സൈഡിലോട്ട് തിരിഞ്ഞ് മുന്നോട്ട് പോയി ബിയിൽ നിർത്തുക. ബിയിൽ നിന്നും സിയിലോട്ട് ഹാഫ് എച്ച് ഡയറക്ഷനിൽ റിവേഴ്സ് പോവുക. ഇങ്ങനെ വന്ന് സിയിലെത്തിയിട്ട് നിർത്തുക. മൂന്നാമത്തത് സിയിൽ നിന്നും ഡിയിലോട്ട് മുന്നോട്ട് പോയി ഡിയിൽ നിർത്തുക. നാലാമത്തത് ഡിയിൽ നിന്നും സിയിലോട്ട് മുന്നോട്ടെടുത്ത് നിർത്തുക. പിന്നെ സിയിൽ നിന്നും റിവേഴ്സിൽ തന്നെ ഇയിലോട്ട് പിന്നിലോട്ടെടുത്ത് നിർത്തുക. ഇനി ശ്രദ്ധിക്കണം, ഇയിൽ നിന്നും നമുക്ക് എഫ് പോയിൻ്റ് വഴി സിഗ്സാഗായിട്ട് ഈ കറുത്ത ഒബ്സ്റ്റക്കിൾസിൽ തട്ടാതെ സിഗ്സാഗായിട്ട് ഡ്രൈവ് ചെയ്ത് ജി സ്ഥാനം വഴി എച്ചിൽ വന്ന് നിർത്തേണ്ടതാണ്. ഇതിന് ഇടയിൽ വണ്ടി നിർത്താൻ പാടില്ല. സോ ഇയിൽ നിന്നും മുന്നോട്ട് പോയി എഫിൻ്റെ അവിടെ നിന്ന് റൈറ്റ് എടുത്ത് സിഗ്സാഗ് രീതിയിൽ ഡ്രൈവ് ചെയ്ത് ജി പൊസിഷനിൽ വന്ന് നിർത്താതെ മുന്നോട്ട് തന്നെ എടുത്ത് എച്ചിൽ വന്ന് നിർത്തുക. എച്ചിൽ നിർത്തിയതിന് ശേഷം വണ്ടി പിന്നോട്ടെടുത്ത് ഐയിൽ പാരലൽ പാർക്ക് ചെയ്ത് നിർത്തുക. ഇനി ഐയിൽ നിന്നും മുന്നോട്ടെടുത്ത് എച്ച് വഴി ജെയിൽ വന്ന് നിർത്തുക. ഈ മഞ്ഞ കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് രണ്ടും പൊക്കവും താഴ്ചയും ഉള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പും രണ്ട് ഷേപ്പുണ്ട്. അപ്പം ഇതിവിടെ നമ്മൾ വണ്ടി മുന്നോട്ട് കയറ്റം കയറി നിർത്താനും ഇറക്കാനും ആണ് ഇവിടെ എക്സാമിനർ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ജെയിൽ നിർത്തുമ്പോൾ വണ്ടി ഒരു പൊക്കത്തിലായിരിക്കും, കുന്ന് കയറുന്നത് പോലെ ആയിരിക്കും നിൽക്കുക. താഴോട്ട് പോകാതെ മുന്നോട്ടെടുക്കുക. അതുപോലെ താഴോട്ടിറങ്ങുക, നിർത്താതെ വീണ്ടും അടുത്ത ഗ്രേഡിയൻ്റ് വഴി മുകളിലും താഴെയും ഇറങ്ങി റൈറ്റിൽ തിരിഞ്ഞ് സിയിലോട്ട് പോയി സിയിലെത്തി നിർത്തുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി സിയിൽ നിന്നും പിന്നിലോട്ടെടുത്ത് ഈ വഴി നിർത്താതെ ആംഗുലർ പാർക്ക് ചെയ്ത് എയിൽ നിർത്തുക. ഇത്രയുമാണ് പുതിയ രീതിയിലുള്ള ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്, ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി ചെയ്യേണ്ടത്. Thank you.